നമസ്കാരം, ഞാൻ doctor Mini R Nair, Shanti homoeopathic and Ayurvedic clinic, Kuruppanthara. ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒന്നാണല്ലോ diabetes. നമുക്കെല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയാം. എന്നാലും ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷൻസ് കുറയ്ക്കുകയും ഡയബറ്റീസിന് സാധ്യതയുള്ളവർക്ക് അത് വരാനുള്ള സമയം കുറേ കൂടെ നീട്ടിയെടുക്കാനും പറ്റുന്ന ചില ടിപ്പുകളെക്കുറിച്ച് പറയുവാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനു മുൻപായിട്ട് diabetes എങ്ങനെയാണ് ഉണ്ടാകുന്നത്, ഏതൊക്കെ തരമാണ്, അതിൻ്റെ കോംപ്ലിക്കേഷൻസ് എങ്ങനെ ഉണ്ടാകുന്നു എന്നും കൂടെ ചുരുക്കി പറയാം. നമ്മുടെ ജീവിതശൈലിയിലുണ്ടായ മാറ്റങ്ങൾ അല്ലെങ്കിൽ പുരോഗമനത്തിൻ്റെയും എല്ലാം ഫലമായി നമുക്ക് സെഡൻഡറി ലൈഫ് സ്റ്റൈലാകുകയും ഭക്ഷണരീതിയിലുണ്ടായ മാറ്റം, കൂടുതലും അമിതാഹാരം അല്ലെങ്കിൽ കഴിക്കുന്ന ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കൂടുക, ഫാസ്റ്റ് ഫുഡുകളുടെ ഉപയോഗം എന്നിവയും മാനസിക സംഘർഷവുമാണ് ഡയബറ്റീസിനെ ഇത്രയേറെ മുന്നിലെത്തിച്ചത്. ഇന്ന് ഈ ലൈഫ് സ്റ്റൈൽ കാരണം ഏതാണ്ട് മുപ്പത് വയസ്സിന് മുന്നേ തന്നെ പലരും ഡയബറ്റീസിൻ്റെ പിടിയിലാകുന്നു. എന്താണ് diabetes? ചില അസുഖങ്ങളുടെ എല്ലാം ഭാഗമായി അല്ലെങ്കിൽ ശരീരത്തിലെ ചില അവസ്ഥകളുടെ ഭാഗമായിട്ട് നമ്മുടെ ബ്ലഡിലെ ഗ്ലൂക്കോസ് ലെവൽ ഉയർന്നു കാണുന്ന അവസ്ഥയാണ് diabetes മെലിറ്റസ്. ഇത് തന്നെ പലതരത്തിലുണ്ട്. Type one, type two, gestational, അങ്ങനെ. ഇതിൽ ടൈപ്പ് വൺ എന്ന് പറയുന്നത് ജന്മനാ തന്നെ ഉണ്ടാകുന്നു. ഇതിൽ പാൻക്രിയാസിൻ്റെ പ്രവർത്തനം നടക്കുന്നില്ല, അല്ലെങ്കിൽ ഉണ്ടാകുന്ന ഇൻസുലിൻ വളരെ കുറച്ച് മാത്രമാണ്. നമ്മുടെ ശരീരത്തിലെ പാൻക്രിയാസ് ആണല്ലോ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിൻ്റെ പ്രവർത്തനം ശരിയാവണ്ണം നടന്നില്ലെങ്കിൽ നമുക്ക് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടുന്നു. ടൈപ്പ് ടു diabetes ആണ് നമ്മളിൽ കൂടുതൽ പേരിലും കാണുന്നത്, വളരെയധികം. ഇതുണ്ടാകുന്നത് നമ്മുടെ പാൻക്രിയാസ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കായ്ക കൊണ്ടല്ല. ഇൻസുലിൻ ഉണ്ടാകുന്നുണ്ട്, എന്നാൽ അത് വേണ്ട തരത്തിൽ ശരീരത്തിന് ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുന്നില്ല. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റിയാൽ മാത്രമേ കോശങ്ങൾക്ക് അവയെ ഉപയോഗപ്പെടുത്തുവാനും പ്രവർത്തിപ്പിക്കുവാനും സാധിക്കുകയുള്ളൂ. എന്നാൽ പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിനെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കാതെ വരിക, അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഡെവലപ്പ് ചെയ്യുന്നത് കൊണ്ടാണ് ടൈപ്പ് ടു diabetes ഉണ്ടാകുന്നത്. ടൈപ്പ് ടു ഡയബറ്റീസിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് മൂലം ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റാൻ സാധിക്കാതെ വരികയും ബ്ലഡിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് ഉയർന്നു നിൽക്കുകയും ചെയ്യുന്നു. ഇതിന് കരൾ പോലെയുള്ള അവയവങ്ങളുടെ പ്രവർത്തനത്തിലുള്ള കുഴപ്പങ്ങളും ആഹാര രീതിയും വ്യായാമമില്ലായ്മയും മാനസിക സംഘർഷവും എല്ലാം കാരണമായി വരുന്നു. ഒന്നാണ് പ്രീ ഡയബറ്റിക് അവസ്ഥ. ഇതിൽ ഗ്ലൂക്കോസ് ലെവൽ കൂടുതലായിരിക്കും, എന്നാൽ ടൈപ്പ് ടുവിലെ പോലെ അത്ര ഹൈ ആകുന്നില്ല. നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്തുവാനായിട്ട് സാധിക്കും. അടുത്തത് ജെസ്റ്റേഷണൽ diabetes, അതായത് ഗർഭിണിയായിരിക്കുന്ന സമയത്തുണ്ടാകുന്ന diabetes. ഇത് പല കോംപ്ലിക്കേഷൻസും ഉണ്ടാക്കാം ഗർഭാവസ്ഥയിലും പ്രസവ സമയത്തും. അതുപോലെ തന്നെ ടൈപ്പ് ടു diabetes ഭാവിയിൽ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെയേറെ വർദ്ധിക്കുന്നു. ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷൻസെക്കുറിച്ച് നോക്കിയാൽ അത് ശരീരത്തിലെ എല്ലാ അവയവ വ്യവസ്ഥകളെയും ബാധിക്കുന്നു. അതായത് ശരീരത്തിലെ എല്ലാ സിസ്റ്റവും അഫക്റ്റഡ് ആകുന്നു എന്നർത്ഥം. ഇതിന് കാരണം ബ്ലഡിലെ ഹൈ ഗ്ലൂക്കോസ് ലെവൽ രക്തക്കുഴലുകളെയും നാഡികളെയും തകരാറിലാക്കുന്നത് കൊണ്ടാണ്. ഇത് ശരിയാവണ്ണം ഷുഗർ ലെവൽ നിയന്ത്രിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോകാം. എന്നാൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ diabetes വളരെയേറെ സീരിയസ് ആയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. എക്സാമ്പിളായിട്ട് നോക്കുകയാണെങ്കിൽ കണ്ണുകളെ ബാധിക്കും, റെറ്റിനോപ്പതി ഉണ്ടാക്കുന്നു, കണ്ണുകളുടെ കാഴ്ച പൂർണ്ണമായിട്ട് വരെ നഷ്ടപ്പെടാം. നെഫ്രോപ്പതി കിഡ്നികളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നു. അതും നമുക്ക് സീരിയസ് ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസാണ് ഉണ്ടാക്കുന്നത്. ഡയാലിസിസിലേക്കൊക്കെ പേഷ്യൻസിനെ പെട്ടെന്ന് കൊണ്ടെത്തിക്കുന്നു. ഹാർട്ട് അറ്റാക്കിനും സ്ട്രോക്കിനും കാരണമാകുന്നു. ചില ടൈപ്പ് ക്യാൻസർ ഉണ്ടാകുന്നു. ഡയബറ്റിക് ഫുട്ട് അത് വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒരവസ്ഥയാണ്. കാലിലൊക്കെ ഉണ്ടാകുന്ന ചെറിയ മുറിവുകൾ പഴുത്ത് ശ്രദ്ധിക്കപ്പെടാതെ പോവുകയോ അല്ലെങ്കിൽ ശ്രദ്ധിച്ചാൽ പോലും രക്തഓട്ടം കുറയുന്നതൊക്കെ മൂലം അത് അൾസറാകുകയും ക്രമേണ കാല് മുറിക്കേണ്ട അവസ്ഥയിലേക്ക് വരെ എത്തുന്നു. അടുത്ത ഒന്നാണ് ന്യൂറോപ്പതി. ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുമ്പോൾ ഞരമ്പുകൾ, നാഡീവ്യൂഹത്തെ ബാധിക്കുന്നു. അതുകൊണ്ടാണ് കൈകാലുകളിലെല്ലാം പെരുപ്പ് അനുഭവപ്പെടുക, നംബ്നെസ്. നമുക്ക് വെറുതെ ഇരിക്കുമ്പോഴും കൈയുടെയും കാലിൻ്റെയും ഒക്കെ അറ്റത്ത് ബേണിങ് സെൻസേഷനും നംബ്നെസ്സും ഫീൽ ചെയ്യുക, ഇതും വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. ഇനി നമുക്കിതിനെ എങ്ങനെ ഒരു പരിധിവരെയെങ്കിലും തടയാമെന്ന് നോക്കാം. കോംപ്ലിക്കേഷൻസ് കുറയ്ക്കുന്നതിന് ഏറ്റവും ആദ്യമായി ചെയ്യേണ്ടത് വ്യായാമമാണ്. നമ്മൾ ചെറുതിലേ തൊട്ട് തന്നെ വ്യായാമം ശീലിക്കുക. ദിവസവും കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും നടക്കണം. നടന്നതും കൊണ്ട് മാത്രമാവുകയില്ല, നമ്മുടെ മസിലുകളെല്ലാം സ്ട്രെച്ച് ചെയ്യിപ്പിക്കണം. കൈയുടെയും കാലുകളിലെയും എല്ലാം മസിലുകൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തിപ്പിക്കുവാൻ സാധിക്കുന്ന സ്ട്രെച്ചിങ് എക്സർസൈസുകൾ കൂടെ ഒരു അരമണിക്കൂറെങ്കിലും ചെയ്യാൻ ശീലിക്കുക. ഇതുകൊണ്ട് മസിലുകൾ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഗ്ലൂക്കോസിൻ്റെ അളവ് നല്ലതുപോലെ കുറയുന്നതാണ്. അടുത്തത് ആഹാര രീതി. ഏറ്റവും കൃത്യമായ രീതിയിൽ ആഹാരം സെലക്ട് ചെയ്യുക.
കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറച്ച് പ്രോട്ടീനും ഫൈബറും അധികമുള്ള ഭക്ഷണം ശീലമാക്കുക. മിതമായ ഭക്ഷണ രീതി ഒഴിവാക്കുക. പ്രത്യേകിച്ചും ജോലിയൊക്കെ ഇരുന്നുകൊണ്ടുള്ള ജോലികൾ കൂടുതൽ ചെയ്യുന്നവർ അമിതമായ ഭക്ഷണ രീതി മാറ്റിയിട്ട് വളരെ ചെറിയ രീതിയിൽ കലോറി കൂടുതൽ ലഭിക്കുന്നതും കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞതുമായ ഭക്ഷണം ശീലമാക്കുക. പച്ചക്കറികളും പഴങ്ങളും ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഗ്ലൈസീമിക് ഇൻഡെക്സ് അറിയാവുന്നതാണെങ്കിൽ അത് നോക്കി തന്നെ ഭക്ഷണം ക്രമീകരിക്കുക. ഇത് വളരെ നല്ല റിസൾട്ട് നൽകുന്നതാണ്. പുകവലി എന്ന ശീലമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ന്യൂറോപ്പതി പോലെയുള്ള കോംപ്ലിക്കേഷൻസ് വളരെ ഫാസ്റ്റായിരിക്കും. ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കിനുമൊക്കെയുള്ള സാധ്യത വളരെയേറെ കൂട്ടുന്നതാണ്. അരിയായാലും ഗോതമ്പായാലും ഒക്കെ കാർബോഹൈഡ്രേറ്റ് വളരെ കൂടുതലാണ്. അതായത് നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന ധാന്യങ്ങളിലെല്ലാം തന്നെ കാർബോഹൈഡ്രേറ്റ് വളരെ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അവയുടെ ഉപയോഗം കുറച്ചുകൊണ്ട്, ഇനി അഥവാ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ തവിടുള്ള ധാന്യങ്ങൾ കുറച്ച് ഉപയോഗിക്കുക. കിഴങ്ങ് വർഗ്ഗങ്ങളിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവുണ്ടെങ്കിലും താരതമ്യേന കുറവാണ്. ഫൈബറിൻ്റെ അളവ് കൂടുതലുമുണ്ട്. അതുകൊണ്ട് കിഴങ്ങുകൾ കൂടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളും ശീലമാക്കാനായിട്ട് ശ്രമിക്കുക. diabetes ഉള്ളവർക്കും വരാൻ സാധ്യതയുള്ളവർക്കും ശീലമാക്കാവുന്ന ചില ഭക്ഷണങ്ങൾ പറയാം. ഒന്നാമതായി മുട്ട. മുട്ടയിൽ കാർബോഹൈഡ്രേറ്റ് ഇല്ല, എന്നാൽ കലോറി വാല്യൂ നല്ലതുപോലെ ലഭിക്കും. പ്രോട്ടീനും ധാതുക്കളും മിനറലുകളും എല്ലാം ധാരാളമായി അടങ്ങിയിട്ടുമുണ്ട്. അതുപോലെ വേറൊന്നാണ് തേങ്ങ. തേങ്ങയിലും കാർബോഹൈഡ്രേറ്റ് ഇല്ല, എന്നാൽ നല്ല കലോറി വാല്യൂ ഉണ്ട്. ഒരിക്കലും കൊളസ്ട്രോൾ തേങ്ങ കൂട്ടുകയില്ല, നല്ല കൊളസ്ട്രോളിനെ കൂട്ടുകയും ചെയ്യും. വേറെ ഒന്നാണ് ചെറുപയർ. പ്രോട്ടീനും മിനറലുകളും ധാരാളമായി അടങ്ങിയിരിക്കുന്നു. നല്ല നെയ്യും വെണ്ണയും ഉപയോഗിക്കുന്നത് diabetes ഉള്ളവർക്ക് വളരെ പ്രയോജനകരമാണ്. ചെറിയ അളവ് ഉപയോഗിക്കുമ്പോൾ തന്നെ ആവശ്യത്തിന് കലോറി കിട്ടുന്നു, കാർബോഹൈഡ്രേറ്റ് തീരെ ഇല്ലതാനും. മത്സ്യവും മാംസവും സ്ഥിരമായി ഉപയോഗിക്കുവാൻ നല്ല ഭക്ഷണമാണ് diabetes ഉള്ളവർക്ക്. ഇത് കാർബോഹൈഡ്രേറ്റ് കുറവും പ്രോട്ടീനും മറ്റ് വൈറ്റമിൻസും മിനറൽസും ധാരാളമുള്ളതുമാണ്. മസിൽ മാസ് കൂടുവാൻ ഇവ സഹായിക്കുന്നു. മാംസമൊക്കെ കഴിക്കുമ്പോൾ ഈ മസിലുകൾ നന്നായി പ്രവർത്തിച്ചാൽ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയുകയും ചെയ്യും.
വേറെ ഒന്നാണ് പച്ചക്കറികൾ. പച്ചക്കറികളും പഴങ്ങളും ഉപയോഗിക്കാം. പച്ചക്കറികളുടെ എല്ലാം സാലഡുകൾ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിനകത്തും അടങ്ങിയിരിക്കുന്ന ഫൈബറും വൈറ്റമിൻസും മിനറൽസും എല്ലാം ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷൻസ് കുറയ്ക്കുന്നതിനും ഷുഗർ ലെവൽ കുറയ്ക്കുന്നതിനും സഹായകമാണ്. അപ്പം ഇതിൽ നിന്നും പലർക്കും പ്രയോജനം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. diabetes ഉള്ളവരും കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാനായിട്ടും പ്രീ ഡയബറ്റിക് ആയിട്ടുള്ളവർക്കും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ diabetes ഉള്ളവരാണെങ്കിൽ തന്നെ നമ്മൾ നേരത്തെ തൊട്ട് ചെറുതിലേ തൊട്ട് തന്നെ വ്യായാമം ശീലമാക്കുകയും നല്ല ഹെൽത്തി ഡയറ്റിലേക്ക് തിരിയുകയും ചെയ്താൽ ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കി സന്തോഷപൂർണമായ ജീവിതം നയിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.